എല്ലാവർക്കും Lekshmi's Astro Media-യിലേക്ക് സ്വാഗതം. ഈ 2024 വർഷത്തിലെ വ്യാഴത്തിന്റെ രാശിമാറ്റം ജ്യോതിഷത്തിലെ പ്രധാന സംഭവങ്ങളിലൊന്നായാണ് കണക്കാക്കുന്നത്. ഈ ഒരു ശുഭഗ്രഹമായ വ്യാഴത്തിന്റെ സംക്രമണം വേദജ്യോതിഷത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു രാശിമാറ്റമായാണ് കണക്കാക്കുന്നത്. വ്യാഴത്തിന്റെ രാശിമാറ്റത്തിൽ ചില നക്ഷത്രജാതർക്ക് ശുഭകരമായ ഫലങ്ങൾ ലഭിക്കുന്നു. ശനി കഴിഞ്ഞാൽ ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്ന വ്യാഴം 2024 മെയ് 1-ന് ഇടവം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. അതായത് 2024 മെയ് 1-ന് വൈകിട്ട് 2:29-നാണ് വ്യാഴം ഇടവം രാശിയിലേക്ക് സംക്രമിക്കുന്നത്. ഇടവം രാശിയിലെ വ്യാഴത്തിന്റെ സംക്രമണം 2024-ൽ എല്ലാ രാശിക്കാരെയും എങ്ങനെ ബാധിക്കുമെന്നും ഈ ഒരു വ്യാഴസംക്രമണത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളാണ് ലഭിക്കുന്നതെന്നും നോക്കാം. മേടം മുതൽ കന്നി വരെയുള്ള 6 രാശിക്കാരുടെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇവിടെ പറയുന്നത് ഈ 6 രാശിക്കാരുടെയും പൊതുഫലങ്ങളാണ്. ഓരോ നക്ഷത്രജാതരുടെയും ജാതകത്തിൽ ഇപ്പോൾ ഏത് ദശയാണോ നടക്കുന്നത് അതനുസരിച്ച് പറയുന്ന ഫലങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ജാതകത്തിൽ ഒരു ശുഭഗ്രഹത്തിന്റെ ദശയിലൂടെയാണ് ഒരു നക്ഷത്രജാതൻ ഇപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ ഈ ഫലങ്ങൾ, അതായത് ഗുണഫലങ്ങൾ വർദ്ധിച്ചു കാണപ്പെടും. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക, കാൽ നക്ഷത്രങ്ങൾ ചേർന്ന മേടക്കൂറുകാരുടെ ഫലങ്ങൾ നോക്കാം. ഈ രാശിയുടെ 12-ാം ഭാവാധിപനായ വ്യാഴം രാശിചക്രത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ്. ഈ രാശിക്കാരുടെ 12-ാം ഭാവാധിപനായ വ്യാഴം നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. ഇതിലൂടെ സാമ്പത്തിക നേട്ടത്തിനും വലിയ പുരോഗതിക്കും തന്നെ ഇടയാകും. സമ്പത്ത് നേടുന്നതിൽ വിജയിക്കും. ആളുകളൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഗൗരവത്തോടെ കേൾക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ബിസിനസ്സുകാർക്ക് പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ തന്നെ കൈവരും. രണ്ടാം ഭാവത്തിലെ വ്യാഴസംക്രമണം കുടുംബത്തിൽ ചില നല്ല കാര്യങ്ങൾ ഉണ്ടാകാൻ സഹായിക്കും. കുടുംബത്തിൽ അവിവാഹിതർക്ക് യോജിച്ച വിവാഹം തന്നെ നടക്കും.
സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനലബ്ധി ഉണ്ടാകും. വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ പഴയ കടങ്ങൾ വീട്ടാൻ കഴിയും. കടബാധ്യത കുറയും. കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹവും സന്തോഷവും വർദ്ധിക്കും. പത്താം ഭാവത്തിലെ വ്യാഴത്തിന്റെ ദർശനം തൊഴിൽ നേട്ടത്തിന് സഹായിക്കും. എങ്കിലും മെയ് 3-നും ജൂൺ 3-നും ഇടയിലുള്ള സമയം ജോലിയിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ സംസാരം നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക. ജൂൺ 3-നും ഒക്ടോബർ 9 വരെയും വലിയ നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും നിങ്ങളെ തേടി വരും. ഒക്ടോബർ 9 മുതൽ വർഷാവസാനം വരെ സാമ്പത്തിക പുരോഗതിയിൽ വേണ്ടത്ര നേട്ടങ്ങൾ ഉണ്ടാകാൻ ഇടയില്ല. കൂടാതെ കുടുംബാംഗങ്ങൾക്കിടയിൽ ഒത്തൊരുമയും നഷ്ടപ്പെട്ടേക്കാം. ഈ രാശിക്കാരുടെ ആരോഗ്യം പൂർവാധികം മെച്ചപ്പെട്ടിരിക്കും. അടുത്ത രാശി ഇടവം രാശിയാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകൈര്യം അരനക്ഷത്രങ്ങൾ ചേർന്ന ഈ രാശിക്കാർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന ഒരു കാലയളവ് തന്നെ ആയിരിക്കും. ഇതുവരെ 12-ാം ഭാവത്തിലായിരുന്ന വ്യാഴം ഈ രാശിക്കാരുടെ ജന്മത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഒരു കാലഘട്ടം വളരെ ഗുണകരമായിരിക്കും. കഴിഞ്ഞ കുറച്ചു കാലമായി ഈ രാശിക്കാർ അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രതിസന്ധികളും തടസ്സങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒഴിഞ്ഞു പോകുന്ന ഒരു മികച്ച സമയം തന്നെ ആയിരിക്കും. കണ്ടകശനി കാലമായതുകൊണ്ട് പല പ്രതിസന്ധികളും ഇവരുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. തൊഴിൽ നഷ്ടം, കുടുംബാംഗങ്ങളുമായി തർക്കങ്ങൾ, വഴക്കുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ട് തുടങ്ങി നിരവധി കഷ്ടതകൾ നേരിടേണ്ടി വരുന്ന ഒരു രാശിക്കാരാണ് ഇടവം രാശിക്കാർ. ഈ ഒരു വ്യാഴ സംക്രമണത്തോടെ പല പ്രതിസന്ധികളിൽ നിന്നും ഈ രാശിക്കാർക്ക് രക്ഷ നേടാൻ കഴിയും. ഈ രാശിക്കാരുടെ എട്ടാമത്തെയും 11-ാമത്തെയും ഭാവാധിപനാണ് വ്യാഴം. ഈ ഒരു വ്യാഴമാറ്റത്തിലൂടെ കൂടുതൽ അറിവ് നേടാൻ സഹായിക്കും. ജ്യോതിഷം, ഗവേഷണം, പോലീസ് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വിജയിക്കാൻ കഴിയും. നിങ്ങളുടെ രാശിയിൽ രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് ധനലാഭം, കർമ്മമേഖലയിൽ ഉയർച്ച എന്നിവയ്ക്ക് കാരണമാകും. സാമ്പത്തിക സ്ഥിതി പുരോഗതി പ്രാപിക്കുകയും അപ്രതീക്ഷിതമായി ധനലാഭം ഉണ്ടാകുകയും ചെയ്യും.
എങ്കിലും ആരോഗ്യത്തിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണിത്. കുടൽ സംബന്ധമായ അസുഖങ്ങൾ വന്നേക്കാം. അഞ്ചാമത്തെ ഭാവത്തിലെ കേതുവിൻ്റെ സ്ഥാനം ഈ രാശിക്കാരുടെ സന്താനങ്ങൾക്ക് മികച്ച പുരോഗതി ഉണ്ടാക്കും. അവരുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ തന്നെ കൈവരും. പ്രണയിതാക്കൾക്ക് ഈ ഒരു കാലം വളരെ ഗുണകരമാണ്. പ്രണയം വിവാഹ ജീവിതത്തിലേക്ക് എത്തിച്ചേരാം. ദമ്പതികൾക്കിടയിലെ പ്രശ്നങ്ങൾ വളരെയധികം കുറയും. ഈ രാശിക്കാരുടെ ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുന്നുണ്ടെങ്കിലും ഈ തടസ്സങ്ങളെയൊക്കെ തരണം ചെയ്യാൻ വ്യാഴത്തിന്റെ സംക്രമണം സഹായിക്കും. മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ നാളുകൾ ചേർന്നതാണ് മിഥുനം രാശി. ഈ രാശിക്കാർക്ക് വ്യാഴമാറ്റത്തിലൂടെ എന്തൊക്കെ ഫലങ്ങളാണ് ലഭിക്കുന്നതെന്ന് നോക്കാം. മിഥുന രാശിയുടെ ഏഴാമത്തെയും പത്താമത്തെയും ഭാവത്തിന്റെ അധിപനാണ് വ്യാഴം. 2024 മെയ് 1-ന് വ്യാഴം നിങ്ങളുടെ 12-ാം ഭാവത്തിലേക്ക് സംക്രമിക്കുകയാണ്. 12-ാം ഭാവത്തിലെ വ്യാഴം ചിലവുകളിൽ വർധനവ് ഉണ്ടാക്കിയേക്കാം. ധനനഷ്ടവും മനസമാധാനക്കുറവും ഉണ്ടാക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പുരോഗതി ഉണ്ടാകും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ശത്രുക്കളെ ജയിക്കാൻ കഴിയും. ജോലിയിൽ പുരോഗതി കുറവ് അനുഭവപ്പെട്ടേക്കാം. ആഗ്രഹിക്കുന്ന ജോലി തന്നെ നേടാൻ കൂടുതൽ പരിശ്രമിക്കേണ്ടി വന്നേക്കാം. എങ്കിലും ദൈവാനുഗ്രഹം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമായതിനാൽ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിഞ്ഞേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച നേട്ടം ഉണ്ടാകും. ബിസിനസ്സിലോ ജോലിക്കോ വിദ്യാഭ്യാസത്തിനോ വേണ്ടി വിദേശത്ത് പോകാൻ കഴിയും. കുടുംബബന്ധം കൂടുതൽ ദൃഢമാകും. 2024 ഒക്ടോബർ 9-ന് വ്യാഴം നിങ്ങളുടെ 12-ാം ഭാവത്തിൽ നിന്ന് പിറകിലേക്കു സംക്രമിക്കുന്ന സമയത്ത് നിങ്ങളുടെ ആരോഗ്യം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുണർതം കാൽ, പൂയം, ആയില്യം നാളുകൾ ചേർന്നതാണ് കർക്കിടകം രാശി. ഈ രാശിക്കാർക്ക് വ്യാഴസംക്രമണം അവരുടെ രാശിയുടെ 11-ാം ഭാവത്തിലാണ് സംഭവിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ് വ്യാഴം. കർക്കിടക രാശിക്കാരുടെ ആറാം ഭാവത്തിൻ്റെയും ഒൻപതാം ഭാവത്തിൻ്റെയും അധിപനാണ് വ്യാഴം. 11-ാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിന്റെ സംക്രമണം നിങ്ങളുടെ ഭാഗ്യം വളരെയധികം വർദ്ധിപ്പിക്കും.
വളരെയധികം അനുകൂലമായ ഒരു കാലഘട്ടം തന്നെയായിരിക്കും കർക്കിടകം രാശിക്ക് ഈ ഒരു സമയം. പല വിധത്തിലുള്ള ഗുണഫലങ്ങൾ ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും അനുകൂലമാകും. ഈ ഒരു സംക്രമണത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ പല പ്രതിസന്ധികളും തനിയെ ഒഴിഞ്ഞു പോകും. ജോലിയിൽ പുതിയ നേട്ടങ്ങളും പുരോഗതിയും ഉണ്ടാകും. പ്രധാനമായും ഈ രാശിക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. തുടർ വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തടസ്സങ്ങൾ കുറയുകയും മികച്ച വിദ്യാഭ്യാസം നേടാനുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി വരും. സന്താനങ്ങൾക്ക് മികച്ച സമയമായിരിക്കും. അവരുടെ വിദ്യാഭ്യാസത്തിനും തൊഴിലിലും പുരോഗതി കൈവരും. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിത നേട്ടങ്ങൾ തന്നെ കൈവരും. കുടുംബജീവിതം സന്തോഷവും സമാധാനവും നിറഞ്ഞതാകും. വരുമാനം ഗണ്യമായി വർദ്ധിക്കും. നിങ്ങളോടുള്ള മേലധികാരികളുടെ പ്രീതി വർദ്ധിക്കും. യാത്രകൾ നേട്ടങ്ങളുടേതാകും. 11-ാം ഭാവത്തിലെ വ്യാഴം ഈ രാശിക്കാരുടെ 3, 5, 7 ഭാവങ്ങളെ വീക്ഷിക്കുന്നുണ്ട്. മൂന്നാം ഭാവത്തിൽ വ്യാഴദൃഷ്ടി പതിയുന്നതിലൂടെ സഹോദരങ്ങളുമായുള്ള ബന്ധം ദൃഢമാകും. പല സ്ഥലങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായി സഹായമുണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹിതർക്ക് സന്താനലബ്ധി പ്രതീക്ഷിക്കാം. 2024 മെയ് 3-നും ജൂൺ 3-നും ഇടയിൽ ചില പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നേക്കാം. ഈ ഒരു കാലയളവിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒക്ടോബർ 9-ലെ വ്യാഴത്തിന്റെ വക്രഗതി ധനം നേടാൻ സഹായകരമാകും. ചിങ്ങം രാശിയിലെ മകം, പൂരം, ഉത്രം കാൽനാളുകാർക്ക് എന്തൊക്കെ ഫലങ്ങളാണ് ലഭിക്കുന്നതെന്ന് നോക്കാം. ചിങ്ങം രാശിക്കാരുടെ 5, 8 ഭാവങ്ങളുടെ അധിപനാണ് വ്യാഴം. ഈ രാശിക്കാർക്ക് ശുഭഗ്രഹമാണ് വ്യാഴം. നിങ്ങളുടെ രാശിയുടെ അധിപനും സൂര്യന്റെ ഏറ്റവും നല്ലൊരു സുഹൃത്ത് ഗ്രഹവുമാണ് വ്യാഴം. അതിനാൽ വ്യാഴത്തിന്റെ ഈ സംക്രമണം നിങ്ങൾക്ക് പ്രയോജനകരമാകും. 10-ാം ഭാവത്തിലേക്കാണ് ചിങ്ങം രാശിയിലേക്ക് വ്യാഴം മാറുന്നത്. ഈ ഒരു വ്യാഴമാറ്റത്തിലൂടെ വരുമാനത്തിൽ ഉയർച്ച അനുഭവപ്പെടും. എങ്കിലും ഈ രാശിക്കാരുടെ ജോലിയിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ജോലി സ്ഥലത്തും സഹപ്രവർത്തകർ തമ്മിലും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ജോലിയിൽ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്.
ഈ എട്ടാം ഭാവാധിപൻ, അതായത് ഈ രാശിക്കാരുടെ എട്ടാം ഭാവാധിപൻ പത്താം ഭാവത്തിലേക്ക് മാറുന്നത് ജോലിസ്ഥലത്ത് വലിയ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ ഒരു കാലയളവിൽ ജോലി മാറ്റം ഉണ്ടായേക്കാം. ആഗ്രഹിക്കുന്ന ജോലി തന്നെ ലഭിക്കണമെന്നില്ല. സഹപ്രവർത്തകരുമായി ഒത്തൊരുമയോടെ മുൻപോട്ട് പോകാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ദോഷമായി വന്നേക്കാം. ഗൃഹത്തിൽ ശാന്തമായ അന്തരീക്ഷം ഉണ്ടാകും. അതുപോലെ കുടുംബജീവിതത്തിൽ സന്തോഷം അനുഭവപ്പെടും. ഈ ഒരു സമയത്ത് കുറച്ചു വസ്തു വാങ്ങാൻ സാധിക്കും. ചിലവുകൾ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര നക്ഷത്രങ്ങൾ ചേർന്നതാണ് കന്നിക്കൂറ്. ഈ കന്നിക്കൂറുകാർക്ക് ഒൻപതാം ഭാവത്തിലാണ് വ്യാഴമാറ്റം സംഭവിക്കുന്നത്. ഈ ഒരു സംക്രമണം പല സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായേക്കാം. എങ്കിലും ചില വെല്ലുവിളികളെ നേരിടേണ്ടി വന്നേക്കാം. ഈ വ്യാഴസംക്രമണം ഈ രാശിക്കാരുടെ തൊഴിലിൽ വലിയ പുരോഗതിക്ക് തന്നെ കാരണമാകും. ക്ഷേത്രങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കും. ഈ സമയം വസ്തു, വീട് കൈവശം വന്നു ചേരും. അതുപോലെ വിദേശ രാജ്യങ്ങളിലേക്ക് യാത്രകൾ ചെയ്യാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കും ജോലി അന്വേഷിക്കുന്നവർക്കും മികച്ച ഒരു സമയമായിരിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ഈ യാത്ര ഗുണം ചെയ്യും. നിങ്ങളുടെ ഏതു പരിശ്രമവും വിജയിക്കും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരും. അകന്നിരിക്കുന്നവർ ഒന്നിച്ചു ജീവിക്കും. ഒന്നാം ഭാവത്തിലെ വ്യാഴത്തിന്റെ ദർശനം നിങ്ങളുടെ മതവിശ്വാസത്തെ ദൃഢപ്പെടുത്തും. സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സഹായം ലഭിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത നേട്ടങ്ങൾ തന്നെ കൈവരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത വർദ്ധിക്കും. അവിവാഹിതർക്ക് വിവാഹം നടക്കും. 2024 ഒക്ടോബർ 9-ന് വ്യാഴം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ജോലിയിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. കഠിനാധ്വാനം ചെയ്യേണ്ട ഒരു സമയമായിരിക്കും ആ ഒരു കാലഘട്ടം. എങ്കിലും കഠിനാധ്വാനത്തിന് വിജയമാക്കി തീർക്കാൻ നിങ്ങൾക്ക് കഴിയും.